സീത ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ് സീത, അല്ലേ? ആ സീതയെ പറ്റിയുള്ള ഇന്ത്യയിലുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടെന്താ? പാതിവ്രത്യത്തിന്റെ പ്രതീകം അല്ലേ? അവര് അഗ്നിശുദ്ധി വരുത്തിയ ഇന്ത്യൻ വനിതയാണ്, ഭാരത സ്ത്രീയാണ്. ആ സ്ത്രീയെ തുണിയില്ലാതെ വരച്ചു വെക്കുന്നത് ഹുസൈൻ അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പരട്ട മന്ത്രിയാണ് എന്നെ. അത് കൂട്ടും മന്ത്രിമാരുടെ കാലമല്ലേ ഇത്? പരട്ട, മനസ്സിലായില്ലേ? ഹുസൈൻ വരച്ചു വെച്ചിരിക്കുക, സീതയെ കാണിച്ചു വെച്ചിരിക്കുന്ന. ആ മരവുരി ഉണ്ടായിരുന്നു, ഇലയുണ്ടായിരുന്നു. അത് ഞാനിപ്പോ കൊച്ചുങ്ങളിരിക്കട്ടെ, കൊച്ചുങ്ങളിരിക്കട്ടെ, ബാക്കി ഞാൻ പറയാത്തത്. പക്ഷേ ആ പടം മുഴുവൻ കാണണം. അത് രവിവർമ്മയുടെ പേരില്. രവിവർമ്മ എങ്ങനെ സീത വരച്ചു വെച്ചിരിക്കുന്നവൻ കാണണ്ടേ? ആ ആവിഷ്കാര സ്വാതന്ത്ര്യം. അവന്റെ അമ്മ എങ്ങനെ വരച്ചവൻ സമ്മതിക്കുമോ? ഈ ഹുസൈൻ അവന്റെ അമ്മയെ എങ്ങനെ ഒന്ന് വരയ്ക്കട്ടെ, എന്നിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം അവൻ പറയട്ടെ. അത് മനസ്സിലായോ? ഈ ഹുസൈൻ എന്ന് പറയുന്നവൻ അവന്റെ അമ്മയൊന്ന് വരയ്ക്കണം, അതുപോലെ സീത വരച്ചു വെച്ചിരിക്കുന്ന പോലെ. എന്നിട്ട് എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് അവൻ പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു, അവൻ അവാർഡ് കൊടുക്കും. മര്യാദ വേണ്ടേ? അതുകൊണ്ട് വിവരം കേട്ട മന്ത്രിമാരുടെ കാലമല്ലേ ഇത്? ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ബാക്കി പറഞ്ഞ് എന്നെ
മതി, ഇനിയും അധികം പറയരുത്. പ്രേക്ഷകർ.